കേരളത്തിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെയും വോട്ടെണ്ണൽ ജൂൺ നാലിനാണ് നടക്കുന്നത്. ഈ ജൂൺ നാലിന് തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ തോൽവിയുടെയും വിജയത്തിൻ്റെയും ആഘാതം എങ്ങനെയായിരിക്കും മുന്നണികളിൽ സംഭവിക്കുക എന്നുള്ളതിനെ സംബന്ധിച്ച് ഇപ്പോൾ തന്നെ നമുക്ക് നിരീക്ഷിക്കാവുന്ന, പ്രവചിക്കാവുന്ന ചില സംഗതികളുണ്ട്. കഴിഞ്ഞ തവണത്തെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് ലഭിച്ചത് ആകെ ഒറ്റ സീറ്റാണ്, ആലപ്പുഴയാണ്. അന്ന് മധ്യപ്രദേശിലെയും അതുപോലെ തന്നെ രാജസ്ഥാനിലെയുമൊക്കെ തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ വന്ന് രാജ്യത്ത് തന്നെ ഒരു ഭരണമാറ്റം ഉണ്ടാകാൻ പോകുന്നു എന്ന് പറയുന്ന ഒരു പ്രതീതി നിലനിൽക്കെ രാഹുൽ ഗാന്ധിയെപ്പോലെ ഒരാൾ ആദ്യമായി കേരളത്തിൽ വന്ന് മത്സരിക്കുന്നതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എല്ലാം കൂടി ചേർന്ന് വലിയ ഒരു സ്വിങ്ങും വേവും കോൺഗ്രസിനും യു ഡി എഫിനും അനുകൂലമായി ഉണ്ടായിരുന്നു. ആ സാഹചര്യത്തിലാണ് ഈ പത്തൊമ്പത് ഒന്ന് എന്ന് പറയുന്ന തരത്തിൽ യു ഡി എഫിന് മികച്ച നേട്ടം കിട്ടിയത്. ഈ തെരഞ്ഞെടുപ്പിൽ പത്തൊമ്പത് ഒന്ന് എന്നുള്ളത് പതിനെട്ട് രണ്ടായാൽ പോലും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളവും ഇടതുമുന്നണിയെ സംബന്ധിച്ചിടത്തോളവും ഒരു വാദത്തിന് വേണ്ടി അവർക്ക് അംഗീകരിക്കാം, ഞങ്ങൾ കഴിഞ്ഞ തവണയേക്കാൾ റെക്കോർഡ് മെച്ചപ്പെടുത്തി, ഞങ്ങളുടെ അടിത്തറ ഒട്ടും മോശമായിട്ടില്ല എന്ന് മാത്രവുമല്ല, കഴിഞ്ഞ തവണ പത്തൊമ്പത് ഒന്നായിട്ട് പോലും സംസ്ഥാന ഭരണത്തിൻ്റെ തുടർച്ച അവർക്ക് ലഭിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം ഒന്നും കൂടി വർദ്ധിച്ചാൽ പോലും അല്ലെങ്കിൽ ഒന്ന് നിലനിർത്തിയാൽ പോലും അവരെ സംബന്ധിച്ച് ആശ്വാസമാണ്. അത് മൂന്നോ നാലോ അഞ്ചോ ആയാൽ അത് പിന്നെ അവരുടെ വിജയാഘോഷത്തിൻ്റെ ഭാഗമായി കൂടി മാറും എന്നതാണ് ഒരു സത്യസന്ധമായ കാര്യം. അത് പറയുമ്പോഴും ഭരണവിരുദ്ധ വികാരങ്ങളും അത്തരം കാര്യങ്ങളുമൊക്കെ ഉയർന്നു വന്നാലും ഇതൊക്കെയും പുതിയ പ്രതിഭാസമല്ല. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് വേറൊരു പാറ്റേണാണ്. കഴിഞ്ഞ തവണ ഞങ്ങൾക്കാകെ കിട്ടിയത് ഒന്ന് മാത്രമാണ്, ഇപ്പം ദേ മൂന്ന് കിട്ടിയില്ലേ നാല് കിട്ടിയില്ലേ എന്ന ചോദ്യം കൊണ്ട് തന്നെ അവർക്ക് പ്രതിരോധിക്കാൻ കഴിയും. എന്നാൽ യു ഡി എഫ് മുന്നണിയെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ ഫലം ധാരാളം പൊട്ടിത്തെറികൾക്ക് കൂടി കാരണമാവും. ഒന്നെങ്കിൽ കഴിഞ്ഞ തവണത്തെ സ്റ്റാറ്റസോ, അതല്ലെങ്കിൽ മുഴുവൻ സീറ്റുകളുമോ, അതല്ലെങ്കിൽ കുറഞ്ഞ പക്ഷം ഒരു പതിനാറ് പതിനഞ്ച് വരെയുള്ള സീറ്റുകളെങ്കിലും കിട്ടിയില്ലെങ്കിൽ അത് കോൺഗ്രസിലുണ്ടാക്കാൻ പോകുന്ന ഗൗരവമായ പല വിഷയങ്ങളുമുണ്ടെന്നതാണ് സത്യം. അങ്ങനെ കിട്ടിയാൽ പോലും ചില മണ്ഡലങ്ങളിലെ വിഷയങ്ങൾ വളരെ ഗൗരവമായി ഉയർന്നു വരും. അങ്ങനെ ഉയർന്നു വരാൻ സാധ്യതയുള്ള ജില്ലകളിലൊന്ന് തിരുവനന്തപുരം ജില്ലയാണ്. തിരുവനന്തപുരം ജില്ലയിൽ ഈ റിസൾട്ട് ആറ്റിങ്ങൽ പോലെയുള്ള മണ്ഡലങ്ങളിൽ അത് അടൂർ പ്രകാശിനെ പോലെയുള്ള ഒരാളിൻ്റെ തോൽവിക്ക് കാരണമായാൽ അവിടെ പരാജയപ്പെടുന്നത് യഥാർത്ഥത്തിൽ കോൺഗ്രസിൻ്റെ സംഘടനാ സംവിധാനമാണ്.
അടൂർ പ്രകാശിനെതിരെ എന്തെങ്കിലും തരത്തിലെ ആൻറ്റി ഇൻകുംബൻസി ഇല്ല. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു സ്ട്രക്ചറൽ മാനാണ്, ഒരു ഓർഗനൈസേഷണൽ സ്ട്രക്ചറിനെ കുറിച്ച് നല്ല ധാരണയുള്ള ആളാണ്. താഴെത്തട്ട് മുതൽ ബൂത്ത് തലം വരെ എങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് നല്ല ധാരണയുമുള്ള ആളാണ്. പക്ഷേ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കേൾക്കുന്നത് തിരുവനന്തപുരം ആറ്റിങ്ങൽ പ്രദേശങ്ങളിൽ പല ബൂത്തുകളിൽ പോലും സജീവമായിരുന്നില്ലെന്നും ബൂത്തുകളിൽ ഇരിക്കാൻ പോലും ആളുകളുണ്ടായിരുന്നില്ല എന്നുമാണ് പറയുന്നത്. അത് യഥാർത്ഥത്തിൽ ഡി സി സി പ്രസിഡൻറ്റിൻ്റെയും കെ പി സി സി പ്രസിഡൻറ്റിൻ്റെയും അടക്കമുള്ളവരുടെ ഒരു തികഞ്ഞ പരാജയമാണ്. എന്തെല്ലാം തരത്തിലുള്ള സ്ഥിതിവിശേഷം തിരുവനന്തപുരത്ത് സംഭവിച്ചിട്ടും അവിടുത്തെ ഡി സി സി തലത്തിലോ അത്തരം കാര്യങ്ങളിലോ ഏതെങ്കിലും തരത്തിലുള്ള ഒരു മാറ്റമുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം അവിടെ എങ്ങും നടന്നില്ലെന്ന് മാത്രമല്ല, സ്വാഭാവികമായി ഈ തിരഞ്ഞെടുപ്പ് ആറ്റിങ്ങൽ പോലെയുള്ള മണ്ഡലങ്ങളിൽ അടൂർ പ്രകാശിനെ പോലെയുള്ള ഒരു സ്ഥാനാർത്ഥി പരാജയപ്പെട്ടാൽ അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ഉറക്കെ വിളിച്ചു പറയുന്നതിന് ഒരു അവസരമുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. രണ്ടാമതായി വരാൻ പോകുന്നത് മാവേലിക്കര മണ്ഡലത്തെക്കുറിച്ചാണ്. മാവേലിക്കരയിൽ ഒരുപക്ഷേ കൊടിക്കുന്നിൽ കടന്നുകൂടിയാൽ വലിയ ചർച്ചയുണ്ടായില്ലെങ്കിലും കൊടിക്കുന്നിൽ പരാജയപ്പെട്ടാൽ അതും ഒരു ഗൗരവമായ ചർച്ചകൾക്ക് വഴിതെളിക്കും. ഇത്രയും നാളായിരുന്ന സ്ഥാനാർത്ഥിയും അതിൻ്റെ ആൻറ്റി ഇൻകുംബൻസിയും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും ഒക്കെ പുറത്തു വരും. മൂന്നാമതായി അതുപോലെ തന്നെ ഗൗരവമായിട്ടുള്ള ഒരു പ്രധാന കാര്യം തൃശ്ശൂരിനെ സംബന്ധിച്ചാണ്. തൃശ്ശൂരിൽ വടകരയിൽ നിന്ന് കെ മുരളീധരൻ പോയി മത്സരിച്ചതാണ്. ഈ തൃശ്ശൂരിലെയും സ്ഥിതി പല പ്രദേശങ്ങളിലും താൻ പ്രതീക്ഷിച്ചതുപോലെ പിന്തുണ കിട്ടിയില്ല എന്ന അഭിപ്രായം കെ മുരളീധരനുണ്ട്. എങ്കിലും അദ്ദേഹം പരാജയപ്പെടുന്നു എന്ന തരത്തിൽ അദ്ദേഹം വിശ്വസിക്കുന്നില്ല. പക്ഷേ അദ്ദേഹത്തിനും സുനിൽകുമാറിനുമെല്ലാം ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസാണുള്ളത്. അതേ സാധ്യതയുണ്ട് എന്ന് ബി ജെ പിക്കാർ സുരേഷ് ഗോപിയുടെ വിഷയത്തിലും വാദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ആർക്ക് ജയമുണ്ടായാലും പരാജയമുണ്ടായാലും അത് വലിയ ഗൗരവമായ രാഷ്ട്രീയ ചർച്ചകൾക്കും സംഘടനാപരമായ പൊട്ടിത്തെറികൾക്കും കാരണമാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇതൊക്കെയാണ് പ്രധാനമായും ചർച്ചയ്ക്ക് വരാവുന്ന പല സംഗതികളും. വലിയ ആവേശത്തോടെ കാടിളക്കി രംഗത്ത് വന്ന കെ പി സി സിയുടെ അധ്യക്ഷന് എത്രത്തോളം ഈ സംസ്ഥാനത്ത് എല്ലാ നെറ്റ്വർക്കും ഉണ്ടെങ്കിൽ പോലും സംഘടനാ സംവിധാനത്തെ ശക്തിപ്പെടുത്താൻ കഴിഞ്ഞു, എവിടെയൊക്കെ അദ്ദേഹം സന്ദർശിച്ചു, എന്താണ് ഈ നാളുകൾ കൊണ്ട് ഉണ്ടാക്കിയെടുത്തത് തുടങ്ങിയ ഗൗരവമായ ഒരുപാട് ചോദ്യങ്ങൾ ഉയർന്നു വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വടകരയെ സംബന്ധിച്ച് ആശങ്കയില്ല. വടകരയെ സംബന്ധിച്ച് നമ്മളാരും പ്രതീക്ഷിക്കുന്നത് പോലൊരു ക്ലോസ് ഫൈറ്റ് പോലും ഉണ്ടാവില്ല. അവിടെ വിജയിക്കുന്നത് നിർണായക ഭൂരിപക്ഷത്തിലായിരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കവുമില്ല. എന്നാൽ ഈ പറയുന്ന തിരുവനന്തപുരത്തെ രണ്ട് മണ്ഡലങ്ങൾ, മാവേലിക്കര, തൃശ്ശൂർ, കണ്ണൂർ ഒക്കെയൊക്കെ ഗൗരവമായ വിഷയങ്ങളായി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.